നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹെവി മാച്ചാണ് Kerala Blasters vs North East United നാളെ നടക്കുന്ന മത്സരം. നാളെ നടക്കുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്ന നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ ബ്ലാക്ക് ഇട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മാസം കരുത്തരായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെ 2-1 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയിരുന്നു. നോർത്ത് ഈസ്റ്റ് അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ടീമിനാണ് ഈ ഒരു ISLലേക്ക് അവരിറക്കിയത്. അവർ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻസ് ആണ്. ഈ എടുത്ത ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻസ് ആണ് നോർത്ത് ഈസ്റ്റ്. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റിനെ ചെറുതായിട്ട് എന്തായാലും നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലേക്ക് നവാച്ചോ സിംഗ്, അതേപോലെ തന്നെ പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ്, മിലോസ് ഡ്രിഞ്ചിച്ച് എന്നിവരാണ് നമ്മൾ ഡിഫൻസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലേക്ക് ഡാനിഷ് ഫറൂഖ്, ബിപിൻ മോഹൻ, മുഹമ്മദ് ഐമൻ, രാഹുൽ KP എന്നിവരാണ് മിഡ്ഫീൽഡിലേക്ക് എന്തായാലും നമ്മൾ തിരഞ്ഞെടുപ്പ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് അറ്റാക്കിംഗ് ആയിട്ട് നോവ സദോയ്, അതേപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ മത്സരത്തിലും ജീസസ് ജിമിനസ് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ലെവലിൽ എന്തായാലും ജീസസ് തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. രീതിക്കുള്ള ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ്. നിങ്ങളൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനെ അഡ്രിയാൻ ലൂണ കളിക്കോ ഇല്ലയോ എന്ന് നമുക്ക് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ലൂണ എന്തായാലും നോർത്ത് ഈസ്റ്റിലേക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനോടൊപ്പം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടും ലഭിക്കുന്നുണ്ട് ഇപ്പം നമുക്ക് നിലവിൽ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളേതായ നിങ്ങളൊരു ലൈനപ്പ് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ എന്തായാലും മാക്സിമം എല്ലാ ഗ്രൂപ്പിലും.